ഇന്ത്യക്കിനി പ്രതീക്ഷകളുടെ നാളുകളാണ്. 10 വർഷത്തിന് ശേഷം ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിലെ തരംഗമാകാൻ ഒരുങ്ങുന്നു. മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്വന്തം രാഗ.
I, Rahul Gandhi, having been elected a member of the House of the People,
Lok Sabha MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം തന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ ശബ്ദത്തിന്റെ ശക്തി ഓരോ ഇന്ത്യക്കാർക്കും വ്യക്തമായിരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സംവിധാൻ എന്ന് ആലേഖനം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം വാക്കുകൾ ഉപസംഹരിച്ചത്. മറ്റു പ്രമുഖ NDA നേതാക്കളുടെയും രാഹുൽ ഗാന്ധിയുടെയും ലോക്സഭയിൽ അരങ്ങേറിയ ഈ റീലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. The greatest leader is not necessarily the one who does the greatest things. He is the one that gets the people to do the greatest things. Indian ജനതയ്ക്ക് ഉറപ്പാണ്, പാവപ്പെട്ടവരെയും അശരണരെയും ഈ പ്രതിപക്ഷ നേതാവ് ചേർത്ത് പിടിക്കുമെന്ന്. ജയ് ഹിന്ദ്, ജയ് സംവിധാൻ.